Hi friends, Dell Teck property ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് ഒരു അഞ്ഞൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിൽ നാല് സെൻറ്റ് സ്ഥലത്ത് രണ്ട് ബെഡ്റൂമിന്റെ ഒരു വീട്. അത് ഫുൾ പണി നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത് മൂന്നര ലക്ഷം രൂപയ്ക്കാണ്. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ Dell Teck വന്നിരിക്കുന്നത്. ഈ വീഡിയോയിലെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചെറിയ ചെറിയ വീടുകൾ നമ്മുടെ പക്കലുണ്ട്. അപ്പോൾ അത് പണി തീരാത്ത വീടാണെങ്കിലും ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അങ്ങനത്തെ വീടുകൾ താല്പര്യപ്പെടാൻ മേടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഇത് നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ വരവൂർ എന്ന സ്ഥലത്താണ് ഈ ഒരു വീട് നമ്മൾ പണിതുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ മൊത്തം എമൗണ്ടാണ് ഞങ്ങൾ മൂന്നേ മുക്കാൽ ലക്ഷം രൂപയ്ക്കാണ് വയറിങ്ങും പ്ലംബിങ്ങൊക്കെ ഞങ്ങൾ പണി കഴിക്കാൻ പോണത്. അപ്പോൾ ഇങ്ങനെയുള്ള വീടുകൾ നിങ്ങളുടെ പക്കലുണ്ടെങ്കിൽ അതിന്റെ പണി ഞങ്ങൾ കുറഞ്ഞ ബഡ്ജറ്റിൽ വന്ന് ചെയ്ത് തരും. അപ്പോൾ നാല് സെൻറ്റ് സ്ഥലത്ത് അഞ്ഞൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റ് മൂന്നര ലക്ഷം രൂപയ്ക്ക് വീട് പണി കഴിയുമ്പോൾ അത്യാവശ്യം നിങ്ങൾക്ക് നല്ല രീതിയിൽ കുറച്ച് പൈസ നിങ്ങളുടെ പോക്കറ്റിൽ വരും. അപ്പോൾ ഓവർ ബഡ്ജറ്റ് ആവുന്നില്ല, ലോൺ വെറുതെ എടുത്ത് കൂട്ടും വേണ്ട. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ചെറിയ ചെറിയ വീടുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കണമെങ്കിൽ Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. പുതിയ വീടുമായിട്ട് വരും.